ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ K S R T C ബസ്സിലെ yathra വീണ്ടും തുടരുന്നു. കോട്ടൂര് കഴിഞ്ഞു, നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം കണ്ടു. ഇനി നേരെ പോകുന്ന പൊന്മുടിയിലേക്കാണ്. അപ്പോൾ ഒരു മികച്ച ടൂറിസം കേന്ദ്രമാണ് പൊന്മുടി. ഈ പൊന്മുടിയിലേക്കുള്ള yathra, പ്രത്യേകിച്ച് റോഡ് yathra, ഇതേത് സമയത്തും ഉല്ലാസകരമാണ്. അത് ഏത് കണ്ടീഷനും ആകട്ടെ, എന്ന് വെച്ചാൽ ഇന്ന മാസം ഇന്ന മാസമൊന്നുമില്ല. നല്ല മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഭയങ്കര ഭയങ്കര എൻജോയബിളായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ പൊന്മുടി. അപ്പോൾ ഈ പോകുന്ന ഈ പ്രദേശം നമ്മുടെ കണ്ണിന് വല്ലാത്ത കുളിർമയാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നമ്മുടെ പ്രോപ്പർ trivandrum നിന്ന് അറുപത്തൊന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഇത്. വിതുര പൊന്മുടി മലനിരകളിലെ പ്രധാന സുഖവാസ കേന്ദ്രമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൻറെ ഊട്ടി എന്ന് റാണിപുരം കാസർഗോഡ് അറിയപ്പെടുമെങ്കിലും മിക്ക പി എസ് സി പരീക്ഷകളിലും കേരളത്തിൻറെ ഊട്ടി പൊന്മുടി എന്നാണ് ഉത്തരം വരുന്നത്. അപ്പോൾ അത്ര കണ്ട് മനോഹരമായ തെക്കൻ കേരളത്തിലെ ഒരു സുഖവാസ കേന്ദ്രമാണ് പൊന്മുടി. നമ്മുടെ വിതുരയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വലത്തോട്ട് തിരിയുന്ന നമ്മൾ പാലോട് തെന്മല ഭാഗത്തേക്ക്, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതിയാണ് തെന്മല, അങ്ങോട്ടേക്ക് പോകാം. എന്നാൽ ഇടത്തോട്ട് തിരിഞ്ഞാൽ പൊന്മുടിയിലേക്ക് കയറാം. മനോഹര കാഴ്ചകളാണ്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് അടി ഉയരെയാണ്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് നമ്മുടെ പൊന്മുടി. അപ്പോൾ ഈ ഉയരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ യാത്രയിലുടനീളം ഉണ്ടാവും. പിന്നെ ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ആകെ ഇരുപത്തിരണ്ട് ഹെയർ പിൻ വളവുകളുണ്ട്. ഇത്രയും ആസ്വാദ്യകരമായ ആ സൈഡ് വ്യൂ മാത്രം കണ്ട് തന്നെ ആസ്വദിച്ച് സഞ്ചരിക്കാവുന്ന, എനിക്ക് വല്ലാത്തൊരു രസം തോന്നി കേട്ടോ. കണ്ണിനും കുളിർമയാണ്, മനസ്സിനും വല്ലാത്ത കുളിർമയാണ്. നല്ല കാഴ്ചകൾ കണ്ട് നല്ല എൻജോയബിളായിട്ട് ഒരു ടെൻഷനും കൂടാതെ നമുക്ക് ആ പൊന്മുടി പോകാൻ പറ്റും. എൻ്റെ കണ്ണിന് കുളിർമയുള്ള എല്ലാ പ്രദേശങ്ങളെയും ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട് ഈ പോകുന്ന വഴികളിൽ. ആ സന്ധ്യയാകുന്ന സമയത്തുള്ള ആ കാഴ്ചയില്ലേ, എന്ത് മനോഹരമാ നമ്മുടെ ഈ ഭൂമി. ആ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആയുസ് ഇതുപോലെ ആസ്വദിക്കാനുള്ളത് കേട്ടോ. ഇതെല്ലാം കണ്ടും ഒക്കെ ആസ്വദിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഇനി നമ്മുടെ ഈ പൊന്മുടി ഭാഗത്ത് ഇതിൻ്റെ വിശേഷങ്ങൾ ഞാനൊന്ന് പറയാം. കാരണം ഈ യാത്രയിൽ എനിക്കിഷ്ടപ്പെട്ട പ്രദേശങ്ങളൊക്കെ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് മിനിറ്റോളം വരുന്നൊരു വീഡിയോ ആണിത്. അപ്രതീക്ഷിതമായി യാത്രയിൽ കിട്ടുന്നതെല്ലാം ഞാൻ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ യാത്രയെ ഞാൻ വളരെ ആസ്വാദ്യകരമാക്കിയിട്ടുണ്ട്. ഏതായാലും കെ എസ് ആർ ടി സിയിലെ ഈ ഒരു ദിവസത്തെ yathra നമുക്ക് മൂന്ന് സ്ഥലങ്ങളും കവർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കരം. പിന്നെ ഇതിലെ കെ എസ് ആർ ടി സിയുടെ നമ്മളോടുള്ള സഹകരണം അത് എടുത്ത് പറയാതിരിക്കാനൊരു നിർവാഹവുമില്ല. നമ്മുടെ സ്വ നമ്മുടെ സ്വകാര്യ വാഹനം എങ്ങനെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം, അതേപോലെ നമ്മളോടൊപ്പമായിരുന്നു വണ്ടി ഓടിക്കുന്ന ആ ഉദ്യോഗസ്ഥരൊക്കെയും. ഏതായാലും വളരെ മനോഹരമായിരുന്നു യാത്രയിലൊക്കെ. എന്ന് വെച്ചാൽ ഇടുങ്ങിയ വഴികളാണ്, പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടായെങ്കിലും വളരെ മനോഹരമായി. ഇനിയിവിടെ വികസനം വളരെ പ്രധാനമാണ്. കാരണം റോഡ് ഇനിയും വീതി കൂട്ടണം, എങ്കിലേ പറ്റുള്ളൂ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് കടക്കുന്നില്ല. ഈ മനോഹാരിത അത് എത്രത്തോളം ഉണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ponmudi ഭാഗത്ത് ശരിക്കും നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ഒരു സ്പെഷ്യൽ നൃത്തം നമുക്കിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നൃത്തരൂപമാണ് കാക്കരിശി നൃത്തം എന്ന് പറയുന്നത്. കാക്കരിശി നൃത്തം ഇത് തിരുവനന്തപുരം ജില്ലക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് കാക്കരിശി നൃത്തം. അത് തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ ആദിവാസികൾക്കിടയിലുള്ള ഒരു നൃത്തരൂപമാണ് കാക്കരിശി നൃത്തം. അപ്പോൾ ഈ കല കാണി വിഭാഗത്തിൽപ്പെട്ട ആദിവാസികൾ അവരുടെ ഒരു ആഘോഷമാണ്. അപ്പോൾ ഈ പൊന്മുടിക്ക് ആ പേര് വരാൻ പല കാരണങ്ങളും പറയുന്നുണ്ട്. ചരിത്രപരമായ കാരണങ്ങൾ പറയുന്നുണ്ട്, അല്ലാതെ ഈ കാണികൾ തന്നെ അവർക്കൊരു വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ കാണി വിഭാഗത്തിൽപ്പെട്ട ആദിവാസികൾ അവരാണ് ഈ കാക്കരിശി നൃത്തം നടത്തുന്നത്. അവരുടെ മലദൈവങ്ങൾ പൊന്നു സൂക്ഷിക്കുന്ന മല ആയതുകൊണ്ടാണ് ponmudi എന്ന പേര് വന്നത്. ശരിക്കും നമ്മൾ ഈ ponmudi പോകുന്ന ഈ കാണുന്നില്ലേ, ഏകദേശം നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വശ്യതയാണ് കേട്ടോ. ഇവിടെ ശരിക്കും വണ്ടി നിർത്തി മൊത്തത്തിൽ ആസ്വദിക്കേണ്ട ഒരു സ്ഥലമാണ്. നല്ല വ്യൂ ആ, ശരിക്കും ഭയങ്കര വ്യൂ. ഇത്രയും മനോഹാരിതമാണ് നമ്മുടെ ഭൂമി. പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരം ഒന്ന് ഓർമ്മിക്കുമ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. പോകുമ്പോഴൊക്കെ കച്ചവടക്കാരല്ലേ, കൊച്ചു കുട്ടികളൊക്കെ കച്ചവടക്കാരായിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ടു തരുക. അപ്പം നമ്മൾ സമയം അല്പം താമസിച്ചതുകൊണ്ടേ നമുക്കവിടെ ഒരു നാലര അഞ്ച് മണിക്കെങ്കിലും എത്തിയാൽ ആറ് മണിക്ക് അവിടെ നിന്ന് പുറത്തിറങ്ങേണ്ടി വരും. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളും ഒഴിവാക്കി നല്ല വേഗത്തിൽ അങ്ങോട്ടേക്ക് എത്താനൊരു ശ്രമമാണ് നടത്തിയിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പൊന്നു സൂക്ഷിക്കുന്ന മല എന്ന് ഈ കാണികളുടെ വിശ്വാസം അനുസരിച്ചിട്ടാണ് ponmudi എന്ന പേര് വന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്ത് മനോഹരമല്ലേ, വളരെ മനോഹരം. ഇനി ഈ പൊന്മുടിക്ക് നമ്മുടെ ചരിത്രകാരന്മാർ പറയുന്നതേ ബുദ്ധ ജൈന സംസ്കാരമാണ് ഈ പേരിന് പിന്നിലെന്നാണ് പറയുന്നത്. ചരിത്രകാരന്മാരുടെ ഭാഷ അതാണ് കേട്ടോ. ഈ പേര് വരാൻ കാരണം ബുദ്ധ ജൈന സംസ്കാരം എന്നാണ്. അപ്പം നമ്മൾ പൊന്മുടിയിലെത്തിയിട്ടുണ്ട് ശരിക്കും. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ മുകളിലാണ് ഇവിടുത്തെ വശ്യത മൊത്തം. ഞാനത് ഇങ്ങനെ അങ്ങ് പിടിക്കുവാണ് കേട്ടോ. എന്ത് രസമെന്നറിയോ ഓ കാണാനേ. ചെറിയ മൂടൽ മഞ്ഞ്. ശരിക്കും ഇപ്പോൾ മഞ്ഞ് കുറവാണ്. ശരിക്കും ഞാൻ കരുതിയ ഈ ജനുവരി മാസത്തിൽ ഇത്തിരി മഞ്ഞുണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചത്, ഉണ്ടായില്ല. പിന്നെ ഏകദേശം സൂര്യ അസ്തമനത്തിൻ്റെ ഭാഗം ആയി എന്ന് വേണം കരുതാൻ. ഏകദേശം ഇരുപത്തിരണ്ട് ഹെയർപിൻ വളവുകൾ താണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് അഗസ്ത്യാർകൂടമുണ്ട് കേട്ടോ. ഓഹ്, എന്നാ രസമല്ലേ നമ്മുടെ ഈ പൊന്മുടിയുടെ ഭാഗമായിട്ട് അഗസ്ത്യാർകൂടം. വെറുതെ അല്ല ഇതിനെ കേരളത്തിൻ്റെ ഊട്ടി എന്നൊക്കെ വിളിക്കുന്നത്. എന്താ വശ്യത, എന്താ ഒരു സൗന്ദര്യം അല്ലേ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒന്നാമത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യാർകൂടം. അതും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. ഇതിനടുത്താണ് അഗസ്ത്യാർകൂടം. നമ്മുടെ വിതുരയിൽ നിന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും അടുത്ത ടൗണാണ് വിതുര. ഇത്രയും സുന്ദരമായൊരു പ്രദേശം മറ്റെവിടെ ഉണ്ടാകാനാ. എല്ലാവരും നന്നായിട്ട് കണ്ടോ കേട്ടോ.
വീഡിയോ ആയി പെണ്ണെ.
ഞാനത് എന്നെ തന്നെ കാണിക്കുവാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ.
എന്തൊരു മതിയായി.
കാരണം എനിക്ക് നല്ലൊരു മെമ്മറിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പൊന്മുടിയുടെ ശിഖരങ്ങളിൽ നിന്നിട്ടേ ശരിക്കും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നമുക്ക് പോയിൻ്റ് ഓഫ് വ്യൂസ് ഉണ്ട് ശരിക്കും. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ ഇത്തിരി ദൂരം yathra ചെയ്യണം. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ വശ്യമായ ഓ പ്രകൃതി രമണീയമായ ഒന്നും പറയാനില്ല കേട്ടോ. എന്താ പറയുക. അപ്പോൾ സായാഹ്നമൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് പൊന്മുടിക്ക് വന്നേ പറ്റുള്ളൂ. ശരിക്കും കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല എന്ന് വേണം പറയാൻ. അത്ര മനോഹരമാണ് നമ്മുടെ പൊന്മുടിയുടെ വശ്യത. ശരിക്കും സഞ്ചാരികൾ ഒരുപാട് വരുന്നുണ്ട്. ഒരുപാട് സഞ്ചാരികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പലരും പല ബിസിനസ്സിലാണ് ശരിക്കും. എല്ലാവരും റെസ്റ്റ് എടുക്കുവാണ്. നമ്മുടെ സൂര്യൻ്റെ അസ്തമന അത്രയുള്ള സമയമായിട്ടുണ്ട്. ഏതായാലും ഇനിയൊരു അരമണിക്കൂർ കൂടെ ഇവിടെ കാണാ കാണാൻ പറ്റത്തുള്ളൂ. കാരണം ആറ് മണിക്ക് ഇവിടുന്ന് വണ്ടി ഇറങ്ങണം. നമ്മുടെ പാർക്കിംഗ് ഏരിയ ഇതാണ് കേട്ടോ. ഉണ്ടോ, ഇത്രയും ആൾക്കാരവിടെ ഉണ്ട് ശരിക്കും.
K S R T C ബസ്സിൻ്റെ അതൊരു സെക്ഷൻ വേറെ അപ്പുറത്തുണ്ട്. ഇനിയും ഇത് കഴിഞ്ഞ് ഇതിനിപ്പുറം ഭാഗത്തായിട്ട് വീണ്ടും പാർക്കിംഗ് സൗകര്യമുണ്ട്. അവിടെ നിന്ന് കാടുകളിലേക്ക് നടന്നു പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്. ശരിക്കും ഒരു ദിവസം ഫുള്ള് നന്നായിട്ടൊന്ന് ആഘോഷിക്കാനുണ്ട് ശരിക്കും പൊന്മുടി. ഞങ്ങൾ വന്നത് വൈകുന്നേരമായിപ്പോയി. ഒന്നും പറയാനില്ല കേട്ടോ. നിങ്ങളിനി പൊന്മുടി വന്നാലേ ഇത് കാണൂ എന്നല്ല, ഇത് കണ്ടാൽ നിങ്ങൾക്ക് പൊന്മുടി എത്തിയതുപോലെ തോന്നും. എന്താ മനോഹാരിതല്ലേ, എന്തൊരു ഭംഗിയാ, എന്ത് മനോഹരമായിട്ടാ ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സായാഹ്നം എന്ന് പറയുന്നതേ, നമ്മുടെ സായാഹ്നം ഇനിയിപ്പോൾ താമസിയാതെ സൂര്യൻ ഉൾവലിയും, സൂര്യനിപ്പോൾ പോവും. ഈ പകലിൻ്റെ അവസാന ഘട്ടമാണ് ഈ സായാഹ്നം എന്ന് പറയുന്നത്. നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്നതിനും മുൻപുള്ള സമയം, അതാണ് ആ സായാഹ്നം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു സായാഹ്ന കാഴ്ച ഇവിടെ കിട്ടി. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരുമായിട്ട് ഞങ്ങളൊരുമിച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്, ഞങ്ങളുടെ ടീമായിരുന്നു കേട്ടോ, ഒരു ടീമായിട്ടാണ് ഞങ്ങൾ വന്നത്. റൈസ് ആൻഡ് ഷൈൻ മിനിസ്ട്രി പാസ്റ്ററും കുടുംബവും പിന്നെ ഞങ്ങളുടെ ചർച്ചിലെ തന്നെ കുറച്ച് ആൾക്കാരുമായിട്ട് ചേർന്നാണ് ഞങ്ങൾ ഈ ബസ് ടൂറ് കണ്ടക്ട് ചെയ്ത് വന്നത്. ഏറ്റവും ആസ്വദിച്ചു ഞങ്ങൾ. ഇതാണ് എൻ്റെ ഒരു രസം. ഈ പൊന്മുടിയിൽ നിന്ന് ഇങ്ങനൊരു കാഴ്ച കൂടെ എനിക്ക് ഒപ്പിയെടുക്കാൻ പറ്റി. ഈ സായം സന്ധ്യ എന്ന് വെച്ചാൽ ദിവസം തോറും സൂര്യൻ പടിഞ്ഞാറേ ചക്രവാളത്തിൽ അപ്രത്യക്ഷമാകുന്നൊരു പ്രതിഭാസം. വളരെ മനോഹരമായ കാഴ്ചയാണ് സൂര്യാസ്തമയം. ചിത്രകാരനും സാഹിത്യകാരനും തങ്ങളുടെ കലാസൃഷ്ടികൾക്ക് പ്രചോദനമായി നമ്മുടെ സൂര്യൻ്റെ അസ്തമയം അങ്ങനെ വിശേഷിപ്പിക്കലുണ്ട്. നമ്മുടെ കണ്ണിനും മനസ്സിനും ഇത്രത്തോളം കുളിർമയേകുന്ന ഒരു പ്രകൃതിയുടെ ലൈറ്റ് ഷോ എന്ന് തന്നെയാണ് എനിക്കിതിനെ പറയാനുള്ളത്. അത്ര മനോഹരമായിരുന്നു ഈ യാത്രയും എല്ലാം.